തെന്നിന്ത്യൻ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് കണ്ണപ്പ. വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം കണ്ണപ്പയുടെ രണ്ടാമത്തെ ടീസർ അങ്ങനെ പുറത്തെത്തി. വിഷ്ണു മഞ്ചിനൊപ്പം mohanlal, prabhas, akshaykumar, Mohankumar, Sarath Kumar, kajalagarwal തുടങ്ങിയ വമ്പൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. വിവിധ ഭാഷകളിലായി റിലീസ് ചെയ്ത കണ്ണപ്പയുടെ പുതിയ ടീസർ mohanlal ഉൾപ്പെടെയുള്ള താരങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. മോഹൻ ബാബു നിർമ്മിച്ച് മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രമായ കണ്ണപ്പ ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് പ്രദർശനത്തിനെത്തുക. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കിലെ അരങ്ങേറ്റ ചിത്രം കൂടിയാവുകയാണ് കണ്ണപ്പ. മുകേഷ് കുമാർ സിംഗ്, വിഷ്ണു മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം. നൂറ് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് കണ്ണപ്പ ഒരുക്കിയിരിക്കുന്നത്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ തെലുങ്കു ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. ഹോളിവുഡ് ഛായാഗ്രാഹകൻ ഷെൽഡൻ ചാവു ആണ് കണ്ണപ്പയ്ക്ക് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. കെച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലെ twenty four frame factory, A V A entertainment എന്നീ ബാനറുകളിലാണ് നിർമ്മാണം. മുകേഷ് കുമാർ സിംഗ്, വിഷ്ണു മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം. മണി ശർമ്മയും മലയാളത്തിന്റെ സ്റ്റീഫൻ ദേവസിയുമാണ് സംഗീത സംവിധാനം. കിരാത എന്ന കഥാപാത്രമായിട്ടാണ് mohanlal സിനിമയിലെത്തുന്നത്. പാശുപതാസ്ത്രത്തിന്റെ അധിപനായ പുരാണത്തിലെ കിരാതൻ എന്ന കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് mohanlal ഇന്റെ കഥാപാത്രത്തെ ഒരുക്കിയിരിക്കുന്നത്. അതിനിടെ ചിത്രത്തിന്റെ ടീസറിൽ പോലും രഹസ്യമാക്കി വച്ചിരുന്ന prabhasിന്റെ ലുക്ക് ചോർന്നിരുന്നു. കാമിയോ വേഷത്തിലാണ് കണ്ണപ്പയിൽ prabhas എത്തുന്നത്. ഇദ്ദേഹത്തിന്റെ കഥാപാത്രം എന്തെന്നോ എന്ത് ലുക്കിലായിരിക്കും എത്തുകയെന്നോ അണിയറക്കാർ പുറത്തുവിട്ടിരുന്നില്ല. ഇതാണ് പരസ്യമായി പോയത്. ഇതേക്കുറിച്ച് ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഒരു അറിയിപ്പും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. prabhasിന്റെ ലുക്ക് ചോർത്തിയയാളെ കണ്ടുപിടിക്കുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തെലുഗു, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങി ആറോളം ഭാഷകളിൽ ചിത്രം ആഗോള റിലീസായാണ് എത്തുക. ചിത്രത്തിന്റെ എഡിറ്റർ ആന്റണി ഗോൺസാൽവസും പ്രൊഡക്ഷൻ ഡിസൈനർ ചിനയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ വിനയ് മഹേശ്വർ, ആർ വിജയ് കുമാർ എന്നിവരുമാണ്.